ലംബകത്തിന്റെ സമാന്തര വശങ്ങൾ അൻപത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ, വിസ്തീർണം നാനൂറ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം കാണുക. ലംബകം ട്രപ്പീസിയം, സമാന്തര വശങ്ങൾ പാരലൽ സൈഡ്സ്, വിസ്തീർണം ഏരിയ. ഇപ്പം ലംബകത്തിന്റെ ഒരു ഏകദേശ ചിത്രം വരച്ചിട്ടുണ്ട്. ലംബകം പറഞ്ഞാൽ ഒരു ചതുർഭുജമാണ്, നാല് വശം. പക്ഷേ പ്രത്യേകത എന്താ? ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരമായിരിക്കും. അപ്പോൾ ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരമായ ചതുർഭുജത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ലംബകം എന്ന് പറയുക. നമുക്ക് ലംബകത്തിന്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം, ലംബകത്തിന്റെ വിസ്തീർണം സൂത്രവാക്യം അര H into A plus B എന്നാണ്. ലംബകത്തിന്റെ ഏരിയ കാണുന്ന സൂത്രവാക്യം അര H into A plus B. ഈ എയും ബിയും സമാന്തര വശങ്ങളുടെ നീളങ്ങൾ, സമാന്തര വശങ്ങളുടെ നീളങ്ങളാണ് എയും ബിയും. എച്ച് എന്ന് പറഞ്ഞാൽ അവ തമ്മിലുള്ള ഡിസ്റ്റൻസ്, ഇത് തമ്മിലുള്ള അകലമാണ് എച്ച്. അപ്പോൾ നമുക്കിതിൽ വില കൊടുക്കാം. ആ, നമുക്ക് സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ അര ഇൻറ്റു സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലമാണ് നമുക്ക് കാണേണ്ടത്, അതറിയില്ല. എച്ച് ബ്രാക്കറ്റിൽ എ പ്ലസ് ബി സമാന്തര വശങ്ങളുടെ നീളങ്ങൾ കൂട്ടുക. ഏതൊക്കെയാണ്? അൻപത് പ്ലസ് മുപ്പത്. ഇതാണ് വിസ്തീർണം കാണുന്ന സൂത്രവാക്യം. വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട്, അത് വലതുവശത്ത് എഴുതുക. എത്രയാണ്? നാനൂറ്. അപ്പോൾ ഒന്ന് ബൈ രണ്ട് എച്ച് ഇൻറ്റു അമ്പതും മുപ്പതും കൂട്ടിയ എൺപത് സമം നാനൂറ്. ഇതിവിടെ വെട്ടിച്ചെടുക്കുമ്പോൾ നാൽപ്പത് എന്ന് വരും. അപ്പോൾ ഒന്ന് എച്ച് ഇൻറ്റു നാൽപ്പത്, അതായത് നാൽപ്പത് എച്ച് സമം നാനൂറ്. എച്ച് സമം നാനൂറ് ബൈ നാൽപ്പത് ഹരിക്കുമ്പോൾ പത്ത് സെൻറ്റിമീറ്റർ. അതായത് ലംബകത്തിന്റെ സമാന്തര വശങ്ങൾക്കിടയിലുള്ള അകലം പത്ത് സെൻറ്റിമീറ്റർ.